മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരു സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. കാസയാണ് വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഒഫീഷ്യൽ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വഖഫ് നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കാസയും കക്ഷി ചേരുന്നു. മുനമ്പത്തെ 610 കുടുംബങ്ങളുടെ പ്രശ്നം വഖഫ് നിയമം മൂലമല്ല സംഭവിച്ചതെന്ന് വരുത്തി തീർത്ത് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മുസ്ലിം ലീഗിന്റെ ശ്രമത്തെ തടയുവാനും ഭേദഗതി റദ്ദാക്കരുത് എന്ന് ആവശ്യപ്പെട്ടുമാണ് കാസ സുപ്രീം കോടതിയെ സമീപിച്ചത്. കാസയ്ക്ക് വേണ്ടി advocate Shri Krishnaraj, advocate doctor Joseph എന്നിവരും ഹാജരാവും. കാസയും സുപ്രീം കോടതിയിൽ വഖഫ് നിയമ ഭേദഗതി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള മുസ്ലിം ലീഗ് നൽകിയ കേസിൽ കാസയും കക്ഷി ചേർന്നു. മുനമ്പത്തെ പ്രശ്നം വഖഫ് നിയമം മൂലമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള മുസ്ലിം ലീഗിന്റെ ശ്രമത്തെ തടയും. കാസയുടെ ഒഫീഷ്യൽ പോസ്റ്റാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു സംഘടന വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, SDPI, Muslim League, Congress, അങ്ങനെ എല്ലാ ആളുകളും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട് ഇതിനെ എതിർത്തുകൊണ്ട്. മുസ്ലിം ലീഗിന് നല്ല ഒന്നാം തരം എട്ടിന്റെ പണി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് കാസ ഇതിനെതിരെയായിട്ട്. നമ്മൾ മനസ്സിലാക്കണം, കേരളത്തില് ഇന്നേ വരെയായിട്ട് മുസ്ലിം ലീഗൊക്കെ എന്തെങ്കിലും സുപ്രീം കോടതിയിൽ പോകുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ന്യായമായ അവകാശത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സംഘടനയും സുപ്രീം കോടതിയൊന്നും സമീപിക്കാറില്ലായിരുന്നു. ആ ഒരു ഓളത്തിലാണ് മുസ്ലിം ലീഗ് ഏതൊരു വിഷയം എടുത്തുകൊണ്ടൊക്കെ മുന്നോട്ട് പോവാറുള്ളത്. അതിനെയൊക്കെ തന്നെ കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ കാസ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോ കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടക്കുന്നു. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾ വലിയ ചർച്ചകൾ സംഘടിപ്പിക്കുന്നു. സുപ്രീം കോടതി പറയാത്തത് പോലും പറയുന്ന രീതിയിൽ പല രീതിയിലുള്ള ചർച്ചകളുമാണ് നടക്കുന്നത്. പ്രധാനമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ, മുസ്ലിം ലീഗ്, കോൺഗ്രസ് ഇവരൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന. CPI, മൗദൂദികളും വെൽഫെയർ പാർട്ടിയും ഇവരൊക്കെ തന്നെ ഒരു ടീമാണല്ലോ. അപ്പൊ ഇവരൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ യഥാർത്ഥത്തില് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഒരു സുന്ദരമായ കാഴ്ചയൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുന്നത് പോലെയാണ് ഞാൻ ഇതൊക്കെ തന്നെ കണ്ട് നിൽക്കാറുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നമ്മളിവിടെ നിരന്തരം വീഡിയോകളിലൂടെ പറയാറുണ്ട്, ഇവിടെ KM Shaji ആണെങ്കിലും മുസ്ലിം ലീഗ് നേതാക്കന്മാര്, കോൺഗ്രസ് നേതാക്കന്മാര്, CPM ഇപ്പൊ അടുത്തായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇവരൊക്കെ നിരന്തരം വിളിച്ചു പറയാറുള്ളത് ഫാസിസ്റ്റ് സർക്കാരാണ്, ഫാസിസമാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്, അത്തരത്തിലൊക്കെ പറയുന്ന ആളുകള് ഒരു നിയമമൊക്കെ വന്നിട്ട് ഈ പ്രമുഖ മാധ്യമങ്ങൾ ഇവിടെ ഫാസിസമാണോ അടിച്ചമർത്തലാണോ എന്ന് പറയുന്ന ആളുകള് ഇവരൊക്കെ കൂടി സുപ്രീം കോടതിയെ സമീപിക്കുന്നു, സുപ്രീം കോടതിയുടെ ചോദ്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. അപ്പൊ സാധാരണക്കാരനായിട്ടുള്ള ഒരു സുബോധമുള്ള വ്യക്തി സ്വാഭാവികമായിട്ടും ലളിതമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂലേ, അല്ല ഇവരൊക്കെ തന്നെയല്ലേ പറയാറുള്ളത് ഇവിടെ വലിയ ഫാസിസമാണ്, ഫാസിസ്റ്റ് ഭരണകൂടമാണ്, അങ്ങനെ ഫാസിസം അല്ലെ ഫാസിസ്റ്റ് ഭരിക്കുന്നൊരു സ്ഥലത്ത് സുപ്രീം കോടതിക്കൊക്കെ റോൾ ഉണ്ടാവൂ? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുക, ഇവരൊക്കെ തന്നെയല്ലേ ഇവിടെ വലിയ പ്രശ്നമാണ്, അടിച്ചമർത്തലാണ്, വിഷയങ്ങളാണ് എന്ന് സാധാരണക്കാരായ ജാതി മതഭേദമന്യേ സകല ആളുകളും വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങളെ കുറിച്ച് മാധ്യമങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ കൃത്യമായിട്ട് തിരിച്ചറിയണം, നമ്മുടെ രാജ്യം ജനാധിപത്യപരമായിട്ടുള്ള മഹത്തായ ജനാധിപത്യം ഉയർത്തിപ്പിടിച്ച് ഒരു ഫാസിസവും ഇല്ലാത്ത രീതിയിൽ പ്രതിപക്ഷത്തിന് എല്ലാ തരത്തിലുള്ള റോള് കൊടുത്ത് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ, നമ്മുടെ മാധ്യമങ്ങൾക്കാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയെ നിരന്തരം ചോദ്യം ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അത്തരത്തിൽ സുന്ദരമായിട്ടാണ് നമ്മുടെ ഭാരതം മുന്നോട്ട് പോകുന്നത് എന്ന് സകല സാധാരണക്കാർക്കും തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു വലിയ ഉദാഹരണമാണ് വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ഏതൊരു നിയമം ഉണ്ടാക്കുകയാണെങ്കിലും ഏതൊരു സംവിധാനങ്ങൾ കൊണ്ടുവരികയാണെങ്കിലും ഏതൊരു പദ്ധതി രാജ്യത്ത് കൊണ്ടുവരികയാണെങ്കിലും കൃത്യമായിട്ട് എല്ലാ സംവിധാനങ്ങൾക്കും ഇടപെടാനുള്ള സകല സൗകര്യങ്ങളും സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. ഇനിയും നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾക്ക് ഫാസിസമാണ് ഭരിക്കുന്നത്, ഫാസിസ്റ്റുകളാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിച്ച് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാം. ഇവിടെ കാസ ചെയ്തിട്ടുള്ളത്, കാസ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഈ മുസ്ലിം ലീഗ് നിരന്തരം നമ്മുടെ കേരളത്തിൽ വലിയ മതേതര ബോർഡൊക്കെയാണ് അവർ ഉയർത്താറുള്ളത്. അത് യഥാർത്ഥത്തിൽ ഒരു ഫ്ലെക്സ് ബോർഡ് മതേതര പാർട്ടിയാണ്. ഫ്ലെക്സ് ബോർഡിൽ മാത്രമേ മതേതരത്വം ഉള്ളിലൊക്കെ ഇവർ മതത്തിന്റെ പേരൊക്കെ ഇട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണല്ലോ. അപ്പൊ അവരിപ്പോ എന്തിനാ രംഗത്തെത്തിയതും വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കാൻ? ഇതൊക്കെ തന്നെയല്ലേ CPM ചെയ്യുന്നത്, ഇതൊക്കെ തന്നെയല്ലേ ഇവിടെയുള്ള മൗദൂദികൾ ചെയ്യുന്നത്, ഇതൊക്കെ തന്നെയല്ലേ ഇവിടുത്തെ തീവ്ര ചിന്താഗതിക്കാർ ചെയ്യുന്നത്. പിന്നെ ഗതികെട്ട് കോൺഗ്രസ് ചെയ്യുന്നുണ്ട്, അത് വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടാണ്. അവരാണല്ലോ ഈ വഖഫ് ബോർഡ് തന്നെ ഈ അധികാരാവശ്യ അവകാശങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് മുസ്ലിം ലീഗിനെ പ്രതിരോധിച്ചുകൊണ്ട് കാസ രംഗത്തെത്തുന്നത്. വലിയൊരു നമ്മുടെ കേരള ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള ഒരു വിഷയമാണ് ഇപ്പോ ഉയർന്നു വന്നിട്ടുള്ളത്. മുസ്ലിം ലീഗിനെ പ്രതിരോധിക്കാൻ കാസ രംഗത്ത്, വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ടൊരു സംഘടന ഇത് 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 വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളത്. വെറുതെ അല്ല മുസ്ലിം ലീഗ് നേതാക്കന്മാരും ഇടത് നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ കാസയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാസ ഈ അവരുടെ സമുദായവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് ഓരോ ഘട്ടത്തിലും എടുക്കാറുള്ളത്. ഇത് ഈ കാസ ഈ സമയത്ത് ചെയ്തിട്ടുള്ളതും കാസയുടെ സംഘടനാ നേതാക്കന്മാർക്ക് വേണ്ടിയൊന്നല്ല, മുനമ്പത്തെ സാധാരണക്കാർക്ക് വേണ്ടിയാ. അവരുയർത്തുന്ന വ്യക്തമായിട്ടുള്ള ഒരു നിലപാടുണ്ട്, മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി കിട്ടണം. ആ നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് തകർക്കാൻ ചെയ്യാൻ ശ്രമിക്കുന്ന മുസ്ലിം ലീഗിനെയാണ് ഇവര് പ്രതിരോധിക്കുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് കാസ നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക. കൂട്ടമായി നിന്നുകൊണ്ട് ഇപ്പോൾ കാസയെ ആക്രമിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാധ്യമങ്ങളിൽ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് നിരന്തരം ഇപ്പോൾ ഇനി കൂടാനുമാണ് പോകുന്നത്. കാരണം മുസ്ലിം ലീഗൊക്കെ എന്തിനെങ്കിലും ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ പ്രതിരോധത്തിന് ഇതേപോലെ അവർ പോകുന്ന അതേ ഭാഷയിൽ മറുപടിയുമായിട്ട് ഇവിടെ മറ്റൊരു സംഘടനയും രംഗത്ത് ഇറങ്ങാറില്ല. അതാണ് ഇപ്പൊ കാസ ചെയ്തിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആക്രമണം കൂടും. കഴിഞ്ഞ ഒരു പ്രസംഗത്തിൽ തന്നെ, ഈ വഖഫുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമിൽ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവ് KM ഷാജിയൊക്കെ കാസയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് ഒരു മതത്തിന്റെ പാർട്ടിയുടെ സ്റ്റേജിൽ നിന്നിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. അതും സകല ആളുകളും തിരിച്ചറിയണം. മുസ്ലിം ലീഗിന്റെ മതേതരത്വം കപടതയാണ്. അവരത് യഥാർത്ഥത്തിൽ ഉയർത്തുന്നുണ്ടെങ്കിൽ അവർ ആദ്യം മതത്തിന്റെ പേരിലുള്ള അവരുടെ പാർട്ടിയുടെ പേരൊന്ന് മാറ്റുക, ആദ്യം അത് അവർ ചെയ്യാം, എന്നിട്ട് അവർ മതേതരത്തെ കുറിച്ചൊക്കെ പറഞ്ഞാൽ മതി. ഈ കാസ മുനമ്പത്തെ ജനതയ്ക്ക് വേണ്ടിയാണ് സുപ്രീം കോടതിയെ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ ഒരു നീക്കം കേരള ചരിത്രത്തിൽ ആദ്യമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.